എന്താ ആന്റി അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞ്?
ഈ രാത്രി തന്നെ ദിവ്യയെ വിളിച്ചു വരുത്തിയത് വ്യക്തമായ ചില ഉദ്ദേശങ്ങളോടുകൂടി തന്നെയാ. ഇത് നമുക്ക് രണ്ടുപേർക്കും ഗുണമുള്ള കാര്യമാ.
ഞാൻ കൊടുത്ത പരാതിയിൽ അന്വേഷണം ഉണ്ടാവുമല്ലേ?
കൊടുപ്പിച്ച പരാതിയെന്ന് പറയേ, ഒക്കെ ഞാൻ പ്ലാൻ ചെയ്തതുപോലെ തന്നെ നടക്കും. 2 കോടി രൂപയ്ക്ക് പകരമായിട്ട് ദിവ്യപ്രഭയ്ക്ക് പണയം വെച്ച പഞ്ചരത്നത്തിന്റെ ആധാരം മോഷ്ടിക്കപ്പെട്ടു. അത് നാളെ പഞ്ചരത്നത്തിൽ നിന്ന് പോലീസ് കണ്ടെടുക്കും. അതിനുള്ള സകല ഏർപ്പാടുകളും ചെയ്തു കഴിഞ്ഞു ഞാൻ. CIക്കും പോലീസുകാർക്കുമൊക്കെ കൈ നിറയെ കിമ്പളം കൊടുത്ത് നിർത്തിയിരിക്കുക ഞാൻ.
അപ്പോ മോഷണക്കുറ്റത്തിന് ഈ 5 പേരെ അറസ്റ്റ് ചെയ്യില്ലേ?
5-ൽ 1-നെ അറസ്റ്റ് ചെയ്യും. അമൃതേ,
അയ്യോ, അപ്പോ എന്റെ കല്യാണം?
ആക്രാന്തം കാണിക്കില്ലടാ ചേർക്ക, അവള് നിനക്കുള്ളത് തന്നെയാ. പോലീസും കോടതിയൊക്കെ ആയിട്ട് കുറച്ചു ദിവസം കള്ളക്കേസിൽ പെട്ട് ഓടിയലഞ്ഞ് തളരട്ടെ. അതോടെ പത്തി താണ് ചൂല് പരുവാവും അമൃത. അവൾ ഒതുങ്ങിയ താഴെയുള്ള 4 പേരും ഒതുങ്ങും. പഞ്ചരത്നം വേരോടെ പിഴുതെറിയും നമ്മള്. തീരെ നിവൃത്തിയില്ലാതെ അമൃത വന്നെന്റെ കാല് പിടിക്കും.
പക്ഷെ അമൃത ജയിലിൽ പോകേണ്ടി വരില്ലേ? അതെനിക്ക് സഹിക്കില്ല.
നീ ചുമ്മാ വിടുത്തം വിളമ്പല്ലേടാ മഹേന്ദ്ര. അഴി എണ്ണിക്കും മുമ്പ് നമ്മൾ അവളെ രക്ഷപ്പെടുത്തും. നിന്റെ മുന്നിൽ താലി കെട്ടാം നിന്നു തരാമെന്ന ഒറ്റ കണ്ടീഷനിലായിരിക്കും ആ രക്ഷപ്പെടുത്തല്.
അതിന് അവൾ സമ്മതിക്കോ? 5 പേരുണ്ടെങ്കിലും ആണുങ്ങൾക്ക് പൊതുവെ അമൃതയിലെ കണ്ണ്. മൂത്ത രത്നത്തെ കുട്ടിക്കാലം മുതലേ മനസ്സിൽ കൊണ്ട് നടന്നവരുണ്ട് ഇവിടെ.
എന്നെ ഉദ്ദേശം നീ പറയുന്നത് എനിക്ക് മനസ്സിലായി. ഞാൻ അവളെ പണ്ടേ മനസ്സിൽ നിന്ന് കളഞ്ഞതാ.
ആ അതൊക്കെ അവിടെ നിൽക്കട്ടെ. തൽക്കാലം നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ നടക്കണം. നാളെ പോലീസ് റെയ്ഡ് ചെയ്യുന്ന സമയത്ത് ദിവ്യപ്രഭ പഞ്ചരത്നത്തിലുണ്ടാവണം. അമൃത ഇടയ്ക്ക് അമ്മാവന്റെ വീടെന്നുള്ള സ്വാതന്ത്ര്യത്തില് വീട്ടിൽ വന്നുവെന്നും അതിനുശേഷമാണ് പണയം വെച്ച ആധാരം നഷ്ടപ്പെട്ടതെന്നും പോലീസിന് മൊഴി കൊടുക്കണം.
പണയപ്പെടുത്തിയതിന്റെ രേഖകളൊക്കെ കലാന്റിയുടെ കയ്യിലല്ലേ? അത് എനിക്ക് തന്ന പറയാനൊരു ബലമായി.
എന്റെ കയ്യിലുള്ളൊരു പിടിവള്ളിയാ അത്. ഒറിജിനൽ ഡോക്യുമെന്റാ. അത് ഞാൻ കൈവിട്ട് കളിക്കില്ല. വേണമെങ്കിലേ ഒരു ഫോട്ടോ കോപ്പി ഫോണിലേക്ക് അയച്ചിട്ടേക്കാം. പോലീസ് ചോദിച്ചാ കാണിക്കാൻ വേണ്ടി മാത്രം.
അതെന്താ ആന്റിക്കെന്നെ വിശ്വാസം ഇല്ലാത്തത് കൊണ്ടാണോ?
ചില കാര്യങ്ങളില് ഞാൻ ദൈവം തമ്പുരാനെ പോലും വിശ്വസിക്കില്ല. പിന്നെയല്ലേ നീ.
നിങ്ങളെ വിറ്റ കാശ് എന്റെ കയ്യിലുണ്ട്, കാണിച്ചു തരാം.
എന്നെക്കുറിച്ച് നല്ലതൊന്നും അല്ല ഇപ്പൊ ആലോചിച്ചത്, അല്ലേ?
ഏയ്, ഞാൻ നാളത്തെ പോലീസ് റെയ്ഡിനെ കുറിച്ച് ആലോചിച്ചത്.
അതൊക്കെ കൃത്യമായിട്ട് നടക്കും. നാളെ പഞ്ചരത്നത്തിന്റെ അടിത്തറ ഇളക്കിയിട്ടായാലും ആധാരം കണ്ടെടുക്കും പോലീസുകാർ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30-ന് ഫ്ലവേഴ്സിൽ.